Hi all, welcome to Football Arena. ഇന്നലെ Uefa Champions league ഇൽ നടന്ന ആദ്യപാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ FC Barcelona യും Inter milan ഉം സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. ബാഴ്സയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും 3 ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. മികച്ച ഒരു മത്സരം തന്നെയാണ് ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ പരിക്ക് രണ്ട് ടീമുകളെയും അലട്ടിയിട്ടുണ്ട്. അത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷേ രണ്ടാം പാദത്തിന് മുന്നേ ചില ശുഭവാർത്തകൾ കൂടി ഈ ടീമുകളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. FC Barcelona യുടെ സൂപ്പർ താരമായ ഹൂൾസ് കൂണ്ടേക്ക് പരിക്കേറ്റിട്ടുണ്ട്. വരുന്ന എൽ ക്ലാസിക്കോ മത്സരവും Inter മിലാനെതിരെയുള്ള രണ്ടാം പാദ മത്സരവും അദ്ദേഹത്തിന് നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ബാഴ്സയെ കാത്തിരിക്കുന്ന ശുഭവാർത്ത എന്തെന്നാൽ സൂപ്പർ താരമായ അലജാൻഡ്രോ ബാൾഡെ രണ്ടാം പാദ സെമി ഫൈനൽ പോരാട്ടത്തിന് തിരിച്ചെത്തും എന്നുള്ളതാണ്. അദ്ദേഹം അപ്പോഴേക്കും ഫിറ്റാകും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂണ്ടെ പുറത്താവുകയാണ്, ബാൾഡെ തിരിച്ചെത്തുകയാണ്. ഇനി Inter മിലാന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരെ ആശങ്കപ്പെടുത്തുന്ന കാര്യം എന്തെന്നാൽ സൂപ്പർ സ്ട്രൈക്കറായ ലൗട്ടറോ മാർട്ടിനസിന് പരിക്കേറ്റു എന്നുള്ളതാണ്. സെക്കൻഡ് ലെഗ് മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന കാര്യം അവരുടെ പരിശീലകനായ ഇൻസാഗി തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അവർക്കുള്ള ശുഭവാർത്ത എന്തെന്നാൽ പവാർഡിന്റെ കാര്യത്തിലാണ്. അദ്ദേഹം രണ്ടാം പാദ മത്സരത്തിൽ തിരിച്ചെത്താൻ സാധ്യതയുണ്ട് എന്ന കാര്യം ഇൻസാഗി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ലൗറ്ററോ പുറത്താവുകയാണ്, പവാർഡ് തിരിച്ചെത്തുകയാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കിടക്കുന്നത്. ഏതായാലും രണ്ടാം പാദ മത്സരം അത് രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.